എല്ലാവർക്കും Thooval Thiraയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തൈര് കറി ഉണ്ടാക്കിയാലോ?
നമുക്ക് ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോഴേക്കും നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. അത് നന്നായി മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴറ്റിയെടുക്കാമേ. ഇത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഒരു നാല് പച്ചമുളക്, ഇത് എരിയുള്ള പച്ചമുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആവശ്യാനുസരണം പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യമായ എരിക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളക്. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് ഒരു കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ഒന്നായി കഴിയുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു വലിയ തക്കാളിയാണ്. അത് ചെറുതായി അരിഞ്ഞത് അതുകൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല. ഒരു പകുതി വേവാകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനിയും നമുക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇത് കട്ട തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം മല്ലിയില ചേർത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഇഷ്ടത്തിനനുസരിച്ച്. ഇനി നമുക്ക് വേണ്ടത് ഒരു താളിപ്പാണ്. സ്വല്പം എണ്ണ ചൂടാക്കി അതിലേക്കൊരു രണ്ട് വറ്റൽമുളകിട്ട് വഴറ്റി അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.